രാവിലെ ദാ ചായ വെച്ചോണ്ടിരിക്കുകയാണ്. എനിക്കുള്ളതും മുജിക്കാക്കുള്ളതും ഒഴിക്കുന്നുണ്ട്. കുട്ടികളാരും എണീറ്റിട്ടില്ല, ഞാനും മുജിക്കയും മാത്രമേ എണീറ്റിട്ടുള്ളൂ. കണ്ണിലെന്തോ പറ്റിയത് കൊണ്ട് മുജിക്ക ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നിൽക്കുകയാണ്. മഴ ദാ തകർത്ത് പെയ്യുന്നുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. കറി തലേ ദിവസത്തുണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. ചട്ടി അടുപ്പത്തോട്ട് വെച്ച് അതിലേക്കുള്ള ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഭൂരി ഓരോന്നായി തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മീൻ വന്നിട്ടുണ്ടായിരുന്നു. മുജിക്ക് അത് വാങ്ങാനായിട്ട് പോയി. റൈമോള് മദ്രസയിലേക്കും പോയിട്ടുണ്ടായിരുന്നു. ഞാനും തനിമോളും ദാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കിട്ടിയ മീന് മാന്തളാണ്. ഉമ്മ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കറിക്കുള്ളതും പൊരിക്കാനുള്ളതും വേർതിരിച്ചെടുക്കുകയാണ്. അങ്ങനെ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊരിക്കാനുള്ള മീനൊന്ന് റെഡിയാക്കി എടുക്കണം. മീനൊക്കെ ദാ മസാല തേച്ച് വെക്കുന്നുണ്ട്. കറിയിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് തേങ്ങ കൂടി അരിച്ചെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് പുളിയൊക്കെ നന്നായി തിളച്ച് വന്നു. അതിലേക്കുള്ള മീനിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ദാ ചോറൊന്ന് ഊറ്റിയെടുക്കണം. മീനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ചേച്ചി പ്രസാദം കൊണ്ടുവന്ന് തന്നത്. നമ്മുടെ അയൽവാസിയാണ്. അമ്പലത്തെ പ്രസാദങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. വൈകുന്നേരം ആയപ്പോൾ ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു, അതിനായിട്ട് പോയി. അത് കഴിഞ്ഞതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. Tata, bye.